Hey hello welcome back guys. അങ്ങനെ നാലാം ടെസ്റ്റിന് ഇറങ്ങുന്നതിന് മുമ്പ് ഇന്ത്യ ടീമിൽ കുറച്ച് ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. ലെവനിലേക്ക് ഈ ഒരു ചേഞ്ചസ് എങ്ങനെ ബാധിക്കും എന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ബാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലെവനിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് ഉണ്ടാവാൻ പോകുന്നതെന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. സോ മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഓൾമോസ്റ്റ് എല്ലാവരും അറിഞ്ഞിട്ടുള്ള ന്യൂസ് തന്നെയാണ്. ബൂംറ ഈ ഒരു ഫോർത്ത് ടെസ്റ്റിൽ കളിക്കില്ല, അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹം ഫിഫ്ത്ത് ടെസ്റ്റിൽ, അതായത് ഫൈനൽ ടെസ്റ്റിലായിരിക്കും അവൈലബിൾ ആകുക. അതുകൊണ്ട് തന്നെ ടീമിൽ നിന്നും ഓൾറെഡി ഡ്രോപ്പായി രഞ്ജി കളിക്കാൻ പോയ മുകേഷ് കുമാർ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിനെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതായത് ലെവനിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇംഗ്ലണ്ടിനെ പോലെ ഒരൊറ്റ പേസ് ബോളറിനെ മാത്രം വെച്ച് ഇന്ത്യ കളിക്കില്ലാത്തത് കൊണ്ട് തന്നെ രണ്ട് പേസ് ബോളർമാർ വേണ്ടതുകൊണ്ടും അവിടെ സിറാജിനെ പോലൊരു എക്സ്പീരിയൻസ് പ്ലെയറിൻ്റെ ആവശ്യകത ബുംറ ഇല്ലാത്തപ്പോൾ ഉള്ളത് കൊണ്ടും അവിടെ മുകേഷ് കുമാറും സിറാജും തന്നെയായിരിക്കും ആ ഒരു രണ്ട് പേസ് ബോളേഴ്സായിട്ട് അവിടെ വരാൻ സാധ്യതകൾ കൂടുതൽ. ഇനി നമ്മൾ ലെവനിലെ മറ്റൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ രജത് പട്ടിദാറിൻ്റെ പെർഫോമൻസ് അല്പം വീക്കാണെന്ന് തോന്നുന്നുണ്ട്. അൺലക്കിയാണ്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അവസരങ്ങളിങ്ങനെ എപ്പോഴും എപ്പോഴും വീണ് കിട്ടിയില്ല. ഓൾറെഡി യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള സർഫ്രാസും അതോടൊപ്പം തന്നെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ടുള്ള ധ്രുവ് ജൂറലും മികച്ച രീതിയിൽ തന്നെ ഇന്നിങ്സിനെ കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ ദേവദത്ത് പടിക്കലിന് രജത് പട്ടിദാറിന് പകരം ഒരു പൊസിഷൻ കിട്ടാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. നമുക്കറിയാം കെ എൽ രാഹുൽ നിലവിൽ ഈ ഒരു ഫോർത്ത് ടെസ്റ്റിലും അൺഅവൈലബിൾ ആണ്. അദ്ദേഹം ഫിഫ്ത്ത് ടെസ്റ്റിലേക്ക്, it's up to the fitness, fifth ടെസ്റ്റിലേക്ക് ചിലപ്പോൾ വന്നേക്കാം. അപ്പോൾ ഈ ഒരു ടെസ്റ്റിലെ എന്തെങ്കിലും ഒരു സാധ്യത ദേവദത്ത് പടിക്കലിന് ആ ഒരു ലെവനിൽ കിടപ്പുള്ളൂ. അതുകൊണ്ട് ചിലപ്പോൾ ദേവദത്ത് പടിക്കലിനെ ആ ഒരു ലെവനിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ മിഡിൽ ഓർഡറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു ബാറ്റ്സ്മാൻ പ്രൂവ് ചെയ്തില്ലെങ്കിൽ, ഇപ്പോൾ രണ്ട് മത്സരങ്ങളായിട്ട് കണ്ടിന്യൂസ് പ്രൂവ് ചെയ്തില്ലെങ്കിൽ അവിടെ ഒരു ചേഞ്ച് കൊണ്ടുവന്നതിൽ കൊണ്ടുവരുന്നതിൽ തെറ്റൊന്നും നമുക്ക് പറയാനും പറ്റില്ല. ഓപ്പണിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ട് യശസ്വി ജയ്സ്വാൾ, രോഹിത് ശർമ്മ കൂട്ടുകെട്ടും അതോടൊപ്പം തന്നെ വൺ ഡൗൺ ആയിട്ട് അവിടെ ഗില്ലും തന്നെയായിരിക്കും. Then ഇവിടെ ദേവദത്ത് പടിക്കൽ, അതുപോലെ തന്നെ സർഫ്രാസ്, ധ്രുവ് ജൂറൽ. ധ്രുവ് ജൂറലിലേക്ക് നോക്കിക്കഴിഞ്ഞാലും വിക്കറ്റ് കീപ്പിങ്ങിൽ കുറച്ച് കുറച്ച് മിസ്റ്റേക്കുകൾ കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഏജ് വെച്ചിട്ട് അദ്ദേഹം നല്ല രീതിയിൽ തന്നെയാണ്, അല്ലെങ്കിൽ ആ ഡെബ്യൂട്ടൻ്റ് എന്നുള്ള രീതിയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ മികച്ച രീതിയിൽ തന്നെയാണ് ബാറ്റിംഗ് സൈഡിൽ പെർഫോം ചെയ്യുന്നത്. ഒരു വിക്കറ്റ് കീപ്പിങ്ങിൽ കുറച്ചുകൂടി ഗ്രൂമിങ് ആവശ്യമാണ്. പക്ഷേ ഈ ഒരു സ്റ്റേജിൽ വെച്ച് അദ്ദേഹം കളിച്ച് കയറി വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ആ ഒരു ഫിയർലെസ് ആയിട്ടുള്ള ബാറ്റിംഗ് സ്ട്രാറ്റജി തന്നെയാണ് ഒരു ബാറ്റ്സ്മാനെ സംബന്ധിച്ച് വേണ്ടത്. അത് നന്നായിട്ട് തന്നെ യൂസ് ചെയ്യാൻ ഈ പറയുന്ന സർഫ്രാസിനാണെങ്കിലും ധ്രുവ് ജൂറലിനാണെങ്കിലും സാധിക്കും. കെ എസ് ഭരത്തിൻ്റെ കാര്യം ഏകദേശം ഔട്ടായ മട്ടാണ്, ഇനിയിപ്പോൾ സാധ്യതകളൊന്നും തന്നെ കാണുന്നില്ല. പിന്നെ പോരാത്തതിന് സർഫ്രാസ് ഒരു പാർട്ട് ടൈം വിക്കറ്റ് കീപ്പറുമാണ്. എന്തെങ്കിലുമൊക്കെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ വിക്കറ്റ് കീപ്പറായിട്ടും യൂസ് ചെയ്യാവുന്ന ഒരു താരമാണ് സർഫ്രാസ് എന്ന് പറയുന്നത്. സോ പിന്നെ കാര്യമായിട്ടുള്ള ലെവനിലേക്ക് നിങ്ങൾ ചോദിക്കാനുള്ള സാധ്യമാണ് സാധ്യതയാണ് മുകേഷ് കുമാറിന് പകരം, സോറി ബൂംറയ്ക്ക് പകരം അവിടെ ആകാശ് ദീപിനെ കൊണ്ടുവന്നുകൊണ്ട് മുകേഷ് കുമാറിനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പക്ഷേ നമുക്കറിയാം ഇപ്പോൾ സീരീസ് രണ്ടേ ഒന്നിൽ നമ്മുടെ അഡ്വാൻറ്റേജിലാണ് നിൽക്കുന്നതെങ്കിലും ഇംഗ്ലണ്ട് എന്ന് പറയുന്ന ടീം അൺപ്രഡിക്റ്റബിളാണ്. എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാം. അവരുടെ ടീമിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാം. അതുകൊണ്ട് തന്നെ നമ്മളൊരു സേഫസ്റ്റ് ആയിട്ടുള്ള പൊസിഷനിൽ എത്തിയിട്ടേ കൂടുതൽ താരങ്ങൾക്ക് അവസരം കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. സോ നമ്മൾ ഈ ഒരു ടെസ്റ്റ് മത്സരം വിജയിക്കുകയാണെങ്കിൽ ആകാശ് ദീപിന് ഫിഫ്ത്ത് ടെസ്റ്റിൽ അവസരം കിട്ടാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതൽ തന്നെയാണ്. അങ്ങനെ ഒരു ചേഞ്ച് എടുക്കാനേ ഇന്ത്യ ശ്രമിക്കുകയുള്ളൂ എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇപ്പോൾ പെട്ടെന്ന് ആകാശ് ദീപിനൊരു അവസരം കൊടുക്കാൻ സാധ്യത കുറവാണ്. കാരണം എക്സ്പീരിയൻസ് ആയിട്ടുള്ള സിറാജ് മാത്രമേ പിന്നെ ബോളിംഗ് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ പേസ് ബോളിങ്ങിലുള്ളൂ. മുകേഷ് കുമാറിനെ അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ക്വാളിറ്റി കാഴ്ച വെക്കുന്നുണ്ടെങ്കിലും മെയിൻ സ്ട്രീമിലേക്ക് വന്നു കഴിയുമ്പോൾ കാര്യമായിട്ടുള്ള ഗെയിം പുറത്തെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ കുറച്ച് പ്രശ്നങ്ങൾ നേരിടുന്ന താരമാണ്. അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ സിറാജിനൊപ്പം ആകാശ് ദീപിനെ വിടാൻ സാധ്യതകൾ കുറവാണ്. മുകേഷ് കുമാർ തന്നെ ആയിരിക്കും. നിനക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ വേറെ ചേഞ്ചസ് വരാൻ സാധ്യത കാണുന്നില്ല. കുൽദീപിന് പകരം വേണമെങ്കിൽ അവിടെ അക്സറിനെയോ വാഷിങ്ടൺ സുന്ദറിനെയോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു ബാറ്റിംഗ് ഡെപ്ത് കൂട്ടാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ചേഞ്ചും കൂടി വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഒരു വീഡിയോ എടുച്ചിട്ടുണ്ടെന്ന് it's me Google signing out. Bye bye guys.